നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
തദ്ദേശീയ ജനത അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ മറികടക്കുന്നതിനും വികസന നേട്ടങ്ങൾ അവരിൽ എത്തിക്കുന്നതിനും നിരവധി പദ്ധതികളിലൂടെ സംസ്ഥാന സർക്കാർ ക്രിയാത്മകമായി ഇടപെടുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി അന്തർദേശീയ ദിന സന്ദേശം നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചുള്ള ജീവിത രീതികൾ പിന്തുടരേണ്ടതുണ്ട്. സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളെപ്പോലെ തന്നെ പ്രധാനമായി പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളെയും കാണേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ സുസ്ഥിരവും സമഗ്രവുമായ വികസനം സാധ്യമാവുകയുള്ളൂ. അതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനും അതുവഴി തദ്ദേശീയ ജനതയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനും നമുക്ക് കഴിയും. തദ്ദേശീയ ജനതയുടെ സ്വച്ഛമായ ജീവിതം.
സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണം കൂടി ഉറപ്പുവരുത്തി തദ്ദേശീയ ജനതയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്ന സുസ്ഥിര വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. തദ്ദേശീയ ജനതയുടെ സ്വച്ഛമായ ജീവിതം ഉറപ്പാക്കുന്നതിലൂടെ മാത്രമേ ലോകത്തിന്റെ ഭാവി ഭദ്രമാക്കാനാവൂ. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഒന്നേ ദശാംശം നാല് അഞ്ച് ശതമാനമുള്ള തദ്ദേശീയ ജനതയ്ക്കായി ബജറ്റ് വിഹിതത്തിന്റെ മൂന്ന് ശതമാനമാണ് നീക്കിവച്ചിരിക്കുന്നത്. സർക്കാരിന്റെ കരുതൽ ഇതിലൂടെ വ്യക്തമാണ്. തദ്ദേശീയ ജനതയുടെ തൊഴിലും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിച്ച നടപടി ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസനത്തിനായി എണ്ണൂറ്റി അറുപത് കോടി രൂപയാണ് ഇത്തവണത്തെ ബജറ്റിൽ വകയിരുത്തിയത്.
ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിച്ചു.
വിവിധ വിദ്യാഭ്യാസ പദ്ധതികൾക്കായി മുപ്പത്തിരണ്ട് കോടി, എം ആർ എസ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണത്തിനായി അൻപത്തിയേഴ് കോടി, സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി ഒൻപത് കോടി എന്നിങ്ങനെ നീക്കിവെച്ചു.
അതിന് പുറമെ അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിച്ചു കഴിഞ്ഞാൽ അവിടെ അഞ്ഞൂറ് വീട്ടിലൊരു വരുമാനം ഉണ്ടായോ? അവിടെ ഒരു അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികൾ രൂപപ്പെട്ടു.
സ്റ്റാർട്ടപ്പുകൾക്കായി ഉന്നതി പദ്ധതി, തൊഴിലുറപ്പാക്കുന്ന കേരള ട്രൈബൽ പ്ലസ് പദ്ധതിക്കായി മുപ്പത്തിയഞ്ച് കോടി, മാതൃശിശു പരിചരണം ഉറപ്പാക്കുന്ന ജനനി ജനരക്ഷയ്ക്കായി പതിനേഴ് കോടി, പോഷകാഹാരക്കുറവ് ഇല്ലാതാക്കാൻ ഇരുപത്തിയഞ്ച് കോടി, സമഗ്ര ആരോഗ്യ സംരക്ഷണ പദ്ധതിക്കായി മുപ്പത്തിരണ്ട് കോടി, വീടുകളുടെ പുനരുദ്ധാരണത്തിന് എഴുപത് കോടി, അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിക്കായി നാൽപ്പത് കോടി, ഭൂരഹിതരുടെ പുനരധിവാസത്തിനായി നാൽപ്പത്തിരണ്ട് കോടി എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്.
അവിടെ നമുക്ക് ചെറുതായിട്ടെങ്കിലും ദാരിദ്ര്യത്തെ നമുക്ക് നീക്കാൻ സാധിക്കുന്നു. കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ളൊരു പദ്ധതിയാണത്. ഇപ്പോൾ പാരാമെഡിക്കൽ പാസ്സായിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത് അങ്ങനെയാണ് പാരാമെഡിക്കൽ പാസ്സായിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത് കുട്ടികളെ നമ്മൾ ആരോഗ്യ വകുപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. അവിടെ മുന്നൂറ്റി നാൽപ്പത് കുടുംബത്തിനൊരു വരുമാനം ലഭിച്ചോ?
വികസന പദ്ധതികളെയും ക്ഷേമ പദ്ധതികളെയും സംയോജിപ്പിച്ച്
ഒരു ജോലി ലഭിച്ചോ?
നമ്മുടെ ആവശ്യങ്ങളെല്ലാം കാലക്രമേണ നിറവേറ്റി മുന്നോട്ട് പോകാനാകും.
ഒരു നവകേരളം സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ വികസന ക്ഷേമ പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാം പ്രദേശങ്ങളിലേക്കും വിഭാഗങ്ങളിലേക്കും എത്തിക്കും.
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതും നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതുകൂടി കണ്ടുകൊണ്ടാകണം ഇക്കാര്യങ്ങളെ വിലയിരുത്തേണ്ടത് എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഇതിനായി ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ പരമപ്രധാനമായി കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്നും സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ഞാറനീലി കമ്മ്യൂണിറ്റി സ്റ്റഡി സെന്ററിൽ നടന്ന തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. പിന്നാക്ക വിഭാഗങ്ങളെ മുഖ്യധാരയിലെത്തിക്കാൻ നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അവ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. D K Murali M L A അധ്യക്ഷത വഹിച്ചു. വാമനപുരം ബ്ലോക്ക് പ്രസിഡന്റ് ജി കോമളം, പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാർത്തിക സി പി, ജില്ലാ പഞ്ചായത്ത് അംഗം സോഫി തോമസ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ രേണുരാജ്, പട്ടികവർഗ ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.